എന്താ ചക്ക കൂട്ടം മൂന്നെണ്ണം കൂടെ ചുക്കി ചുളിഞ്ഞ് ചോക്ലേറ്റ് പോയ അണ്ണന്മാരെ പോലെ ഇരിക്കുന്നേ നീ പറഞ്ഞുതരാ വാ ഇരിക്കുന്നേരാവിത്യം കേൾക്കാൻ താല്പര്യമല്ല നിങ്ങളുടെ നേർച്ച മുട്ടനാകത്തുണ്ടോ ഗോവിക്കും കപ്പ്യാരുടെ വീടും പറമ്പും നോക്കാൻ ഒരു പാർട്ടി വരുന്നുണ്ട് കിട്ടണ വിലക്ക് കൊടുക്കാനാ കപ്പ്യാർ പറയുന്നേ ഇന്നെന്തായാലും കപ്പിയാർ കൊടുക്കും അതെന്താ ഇന്ന് കപ്പിയാർ കൊടുക്കുന്ന ദിവസം അതെ അതിനുള്ള അലാറം ഇപ്പടിക്കും ആണോ എന്റെ അമ്മച്ചി ഇങ്ങനെ കിടന്ന് തൊള്ളഴിക്കറാറേ പോയത് പോയിട്ട് കോഴിയും ഒക്കെ ചിലപ്പോ വിശന്നപ്പോ കൊണ്ടുപോയി കാണും ശോശാമ്മേ പക്ഷെ ഇന്ന് വരെ അങ്ങനെ ഒരു സാധനം കേരളത്തിൽ നിങ്ങൾ ഇങ്ങനെ പള്ളിയിലെ മണി അടിച്ചു നടന്നു കൂടെ ഇന്നെന്തെങ്കിലും നടക്കും ഒന്നും നടക്കില്ല ഏർ രസിക്കണല്ലേ വായിച്ചോടാ വായിച്ചോ ഒന്നും അറിയാത്തവരെ പോലെ ഇരുന്ന് വായിച്ചങ്ങ് പഠിച്ചോ പരീക്ഷ സ്റ്റേഷനില്ല നാളെ നിങ്ങളെ കൊണ്ട് ഇതുപോലെ തന്നെ ഞാൻ പത്രത്തില് വായിപ്പിക്കുവിടാ ആടനെ കെട്ടത്തിന് പോലീസ് പിടിച്ചെന്ന് ഞാൻ ആരാണെന്ന് കാണിച്ചു തരാവിടാ ഇന്ന് ഉച്ചക്ക് മുമ്പ് നിങ്ങൾ എല്ലാവരും അകത്താ നോക്കിക്കോ കണ്ടോ ഞങ്ങൾ കണ്ടോടോ മോഷിക്കുന്നത് കണ്ടോടും കണ്ടില്ല എന്റെ പെണ്ണുമുളക്ക് കഴുത്തിന് ചുറ്റിനാക്കാം അവര് നീട്ടുവളിക്കായിട്ട് ഞങ്ങളും സ്റ്റേഷനിലെങ്ങാനും കേറി പരാതി കൊടുത്ത ഇന്ന് പള്ളി കയറി വേറെ ആരെങ്കിലും മണിയടിക്കും തോന്റെ മരണറിയിക്കാൻ വേണ എനിക്കിതിനെ കുറിച്ച് ഒന്നും അറിയില്ല നീ ഇന്നെ ആ വീടും പറമ്പും മാങ്ങാ വരുന്നവരുടെ തലയിൽ കിട്ടുന്ന വലക്ക് എങ്ങനെയെങ്കിലും അതൊന്നും കെട്ടിവെക്കു എനിക്ക് മനസ്സമാധാനത്തോടെ എവിടെയെങ്കിലും പോയി ജീവിക്കാനാ ആരവര് അവരാ വീടും പറമ്പും നോക്കാൻ നോക്കാമെന്ന ആൾക്കാര് അവരും എന്റെ വീട് എടുക്കില്ലേ അവരെന്നെ എടുക്കും ആടിന്റെ അതുവരെ പെണ്ണാ ചെയ്യും അതിനാന്ന് പണം കായ്ക്കുന്ന മരം ഇല്ലയോ കയ്യിൽ എസ് ഐ ജോർജിന്റെ ഫോണുമായിട്ട് പോവുക കാണിക്കുക വരട്ടുക ആവശ്യമുള്ള കാശ് മേടിച്ചു പോരുക ഞാനിപ്പോ അങ്ങ് വിചാരിച്ചേ ഉള്ളൂ ഓ ഓരോരോ ഭാഗ്യം വരുന്ന വഴികളെ രണ്ടര അടിച്ചേച്ചു നേരെ സ്റ്റേഷനിലേക്ക് പോവാ あっじゃあね。 നാളെ അതിനുമുമ്പ് നമ്മൾ അതിനുമ്പസോം വിചിത്തുടങ്ങി ചമ്പക്കുള്ളം പള്ളിക്ക് ഒരു വള്ളംകള്ളി പെരുന്നാള് ബലപ്പുഴയിൽ ഒരു ചുറ്റുവിളക്ക് താഴാ നല്ല രസം എങ്ങനെയുണ്ട് കൊള്ളല്ലേ ഇത് നിന്റെ പരിപാടി ആയിരുന്നല്ലേ അയ്യോ ഞാനല്ല ഗോപം പറഞ്ഞിട്ട് എന്ന് സൗ പ്രശ്നം ഇങ്ങോട്ട് മാമച്ച ധൃതിയില് നിന്റെ അച്ഛൻ പെറ്റെന്ന് കേട്ടു കയറടുക്കാൻ പോകും നെഞ്ചുവേദന എന്നൊന്ന് ആശുപത്രി കൊണ്ടുപോ നെഞ്ചുവേദന നിനക്കാ കുപ്പി കളഞ്ഞാ വരാം അയ്യോ എന്നെ നനിച്ചു വേറെ അറിഞ്ഞോ ഇല്ല അറിഞ്ഞില്ലേ ഇല്ലെന്നല്ലടാ പറഞ്ഞത് ചക്കമണിയെ ഇപ്പൊ കർത്താവേ അവ ഒരു പോയി കിട്ടിയാ

ചേട്ടൻ മദ്യപിക്കാറുണ്ടോ സഞ്ചരിക്കുന്ന ഒരു ഷാപ്പാണ് ഡോക്ടർ അപ്പൊ അതാ കാര്യം ഇന്നലെ കുറച്ച് ആയി കാണും അതിന്റെ ആഫ്റ്റർ ഇഫക്റ്റാ മാറി വേറെ പ്രത്യേകിച്ച് കാണുന്നില്ല ഇല്ല എന്റെ പൊന്ന് ഡോക്ടറെ ദൈവമായിട്ട് കയറ്റിയ ഗ്യാസാ അത് ദയവായിട്ട് ഒരു ഹാർട്ട് അറ്റാക്ക് അറ്റാക്കി മാറ്റണം അറ്റാക്കോ സ്വന്തമായിട്ട് വേലയെടുക്കാതെ ജീവിക്കുന്ന മൂന്ന് ചേട്ടന്മാരാ ഡോക്ടർക്ക് അറിയാമല്ലോ ഇനി വേല എടുക്കാതെ ജീവിച്ച ഹാർട്ട് അറ്റാക്ക് വന്ന് തട്ടിപ്പോകുന്നു ചെറുതായിട്ടൊന്ന് വരട്ടി വിട്ടാ മതി മരണഭയം ഏത് മനുഷ്യനും മാറ്റുന്നാണല്ലോ ശരി വിളിക്കും വരവ് കണ്ടിട്ട് മണിയും മരിക്കും എന്നാണ് തോന്നുന്നേ ചേട്ടാ റിസൾട്ട് കിട്ടിയോടാ കിട്ടി ഹൃദയം മാറ്റി മാറ്റിവെക്കേണ്ടി വരൂ എന്തിനാ മാറ്റി വയ്ക്കുന്നേ പഴയ സ്ഥലത്ത് തന്നെ ഇരുന്നെന്താ കുഴപ്പം നിങ്ങൾ മൂന്ന് പേരോടും ഡോക്ടർ അകത്തേക്ക് വരാൻ പറഞ്ഞു നീ പേടിക്കണ്ട മണിയാ മരിച്ചാലും ഞങ്ങളൊക്കെ നിന്റെ കൂടെ ഇല്ലേ ഇതിപ്പോ സൂക്ഷിച്ചു ഞാൻ ഓർഡർ എന്താ പേർക്കും ജോ അങ്ങനെ സമയത്തിന് ഭക്ഷണം കഴിക്കാറുണ്ടോ അതെങ്ങനെ മോഷണം പതിവുണ്ടോ അത് ഇവനാണ് വീട് നോക്കുന്നത് നാണുണ്ടോ മിശ്ര നിങ്ങളുടെ അനിയനായതുകൊണ്ട് അധ്വാനിക്കാതെ ജീവിക്കുന്നത് നിങ്ങളോട് ഇയാൾ ക്ഷമിക്കും പക്ഷേ അസുഖങ്ങൾ ക്ഷമിക്കില്ല അധ്വാനിക്കാത്തവരുടെ രക്തക്കുഴലുകളിൽ കൊളസ്ട്രോൾ അടിഞ്ഞുകൂടി ബ്ലോക്കാവും നിങ്ങൾക്കുണ്ടായത് അതാണ് മെറ്റബോളിക് സിൻഡ്രം ഇതൊരു രോഗാവസ്ഥയാണ് ഒരേ കുടുംബത്തിലുള്ളവരായതുകൊണ്ടും ഒരേ ശരീരപ്രകൃതിയുള്ളവരായതുകൊണ്ടും ഒരേ ജീവിത രീതി ആയതുകൊണ്ടും നിങ്ങൾക്കും എപ്പോൾ വേണമെങ്കിലും ഇത് സംഭവിക്കാം സംഭവിച്ചാൽ ഒരു വശം തളർന്ന് കിടപ്പിലാവാം കിഡ്നി ഡാമേജ് ആവാം അറ്റാക്ക് വന്ന് മരിച്ചു ഇറക്കാൻ പറ്റാതെ കിടക്കണോ അത് ആരോഗ്യമുള്ള ശരീരത്തോടു കൂടി ജീവിക്കണോ ആരോഗ്യമുള്ള ജീവിക്കണം ഡോക്ടർ എങ്കിൽ ഇന്ന് മുതൽ വ്യായാമം ചെയ്യണം ശരീരം വയർക്കണം അധ്വാനിക്കണം ചെയ്യാം ശരി അടുത്ത മാസം പത്താം തീയതി ഒന്ന് മൂന്ന് പേരുടെയും ബ്ലഡ് ചെക്ക് ചെയ്യണം ഓ എന്നാ ഞങ്ങളങ്ങോട്ട് ഡോക്ടർക്ക് ഫീസ് കൊടുത്തില്ല ഇപ്പോൾ വരെ താങ്ക് യു ഡോക്ടർ ഇതാണ് മെഡിക്കൽ എത്തിക്സ് ഒരു കുടുംബം രക്ഷപ്പെട്ടു താങ്ക് യു വാ മന സൂക്ഷിച്ചു വയസ് കാലത്ത് അമ്മച്ചി കഷ്ടപ്പെടുന്ന കാണാൻ എനിക്ക് വയ്യ ഞാൻ നോക്കിക്കൊള്ളാം പറയും അയ്യോ പാവം താമസിക്കുന്നല്ലേ ഹൗസ് െ മുദ്രപത്രത്തിൽ ഒപ്പിടാൻ മോനെ വേണ്ടി ഒരു സ്നേഹം ആർ ബ്ലോക്കിലുള്ള മൂന്നര ഏക്കർ അവിടെ കിടക്കട്ടെ നിന്റെ അപ്പൻ സമ്പാദിച്ചാല് അത്രെങ്കിലും നിന്റെ മോന് വേണ്ടടാ വോട്ട് എടുക്ക ഇനി ഒരു സന്താനത്തിനാണല്ലോ ദൈവമേ എനിക്ക് നീ തന്നത്